ഹായ് ഓൾ, എല്ലാവർക്കും ഈദ് മുബാറക്. ഇന്ന് നമ്മുടെ ലൈഫിൽ കുറേ നാൾ കാത്തിരുന്നിട്ട് ഒരു ആഗ്രഹമൊക്കെ നടക്കില്ലേ, ആ ഒരു ഡേ ആണ്. തമ്മിൽ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും. അപ്പം ആ വ്ളോഗാണ് ഇട്ടെന്ന്. അപ്പോൾ welcome back to my YouTube channel Rinsi Zerin. എൻ്റെ മോനെ കണ്ടിട്ട് എനിക്ക് തന്നെ ചിരി തന്നെ, ഏതോ പഴയ സിനിമയിൽ കണ്ട ആരൊക്കെയോ പോലെ തോന്നുന്നുണ്ട്. ആച്ചക്കിളീനെ കുറച്ച് നേരത്തേക്ക് ആരും ശ്രദ്ധിക്കണ്ട കേട്ടോ. അത് വഴക്കിട്ടിട്ട് മറ്റേ എടനെ കൊമ്പനെ പോലെ നിൽക്കണേണ്. എവിടെയെങ്കിലും പോവാൻ നിൽക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ എന്തെങ്കിലും പഴയ കാര്യം ചോദിച്ചിങ്ങനെ പുറകിൽ നടക്കും. ഇപ്പത്തെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുടി വെട്ടിത്താന്നും പറഞ്ഞിട്ടായിരുന്നു. ഞാൻ തന്നെ ആച്ചക്കിളീൻ്റെ ബ്യൂട്ടീഷ്യനൊക്കെ, പക്ഷെ ഇപ്പൊ മക്കളൊക്കെ വലുതായല്ലോ, അപ്പൊ ഞാൻ വെട്ടണ്ടാന്ന്. പിന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട് ടൈമിങ് സെറ്റ് ആവാത്ത കാരണം ഇന്നത്തെ ദിവസത്തെ മാറ്റിയതിന്റെ ഒരു ക്ഷീണവും സങ്കടവുമാണ് ആ കാണുന്നത്. അപ്പൊ ഞങ്ങൾ യൂബറിനായിട്ട് ഇപ്പൊ നമ്മൾ പോവാണ്ടി പോണം. വിളിച്ചപ്പോഴത്തേക്ക് യൂബർ വന്ന് എന്തൊരു അനുസരണ. ഞങ്ങളുടെ ഇവിടെ തലേന്ന് വരെ നല്ല മഴയായിരുന്നു. രാവിലെയും ചെറുതായിട്ടൊക്കെ മഴ വരുത്. അപ്പൊ എനിക്ക് ഉള്ളിൽ ഭയങ്കര സങ്കടം വരുന്നിട്ട്, റബ്ബേ നമ്മൾ പുതിയൊരു വണ്ടി ഇറക്കുമ്പോ ഫുള്ള് മഴയത്തായിരിക്കോ. പക്ഷെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല സൂര്യനൊക്കെ തെളിഞ്ഞ് അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നിട്ടാ. നമ്മൾ പറയില്ലേ സാഹചര്യമൊക്കെ എല്ലാം അനുകൂലമായിരുന്നു. അങ്ങനെ നമ്മൾ ഷോറൂമിലെത്തി. ഇവിടെ ഷോറൂമിൽ വന്നപ്പോൾ ഫസ്റ്റ് എനിക്ക് ഓർമ്മ വന്നത് എൻ്റെ ഇക്കാക്ക് ഇതുപോലെ കാർ ഇറക്കിയപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടിയാ പോയത്. ഉപ്പ, ഇക്കാക്കന്മാര്, നാത്തൂമാര്, മക്കള് എല്ലാവരും, ഇതൊക്കെ ഉൾപ്പെടെയൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നിട്ടാ. അന്ന് ഇതുപോലെ എന്താ പറയാ ഉമ്മാടെ ഒരു പ്രസൻസ് കുറവുണ്ടായിരുന്നിട്ടാ. ഞങ്ങൾ മൂന്ന് മക്കളെയും എല്ലാവരും ഒരുപാട് എഫക്റ്റ് ചെയ്തിരുന്നു മനസ്സുകൊണ്ട്. പക്ഷേ ഉമ്മാടെ ഒരു ഉള്ള പോലെ ആ ഒരു ഫീലിങ്സ് ഉണ്ടായി. എൻ്റെ വിചാരം ഷോറൂമിൽ പോയി ചെന്ന പാടെ കാറൊക്കെ റിവീൽ ചെയ്ത് കാർ ഇറക്കി പോരൂന്നായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോൾ കുറച്ച് പ്രൊസീജിയേഴ്സും കുറേ പേപ്പർ കുറേയൊന്നും ഉണ്ടായില്ല, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഇവർ കോഫി കുടിച്ചപ്പോൾ ഞാൻ കോഫി കുടിക്കാത്തതുകൊണ്ടാണ് എനിക്ക് ജ്യൂസ് കൊണ്ട് തന്നത്. ഇതൊക്കെ ഇവിടുത്തെ എക്സിക്യൂട്ടീവ്സ് ആയിരുന്നു കേട്ടോ. എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു, അതുപോലെ നല്ല കംഫർട്ടബിൾ ആയിരുന്നു. എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഷെയർ ചെയ്ത് എന്താ പറയുക നമ്മൾ കുറേ ഹാപ്പി ആക്കിയായിരുന്നു ആ ഒരു ടൈമിൽ. നമ്മുടെ കാർ ഇറക്കണ സമയത്ത് എല്ലാവരും ഉണ്ടാവണമെന്നും എല്ലാവരും പ്രസൻസ് ഉണ്ടാവണമെന്നും എനിക്കും ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ നാലുപേരെ പോയുള്ളൂ കേട്ടോ. എന്നെ ഇരുപത്തിനാല് മണിക്കൂർ വിളിച്ചോണ്ടിരിക്കണേന്ന്, എടോ കാർ ഇറക്കിയാ എന്തായി അങ്ങനെ ചോദിച്ചോണ്ടിരിക്കണേന്ന്. കാക്കന്മാരെ കോൾ ചെയ്യുമ്പോൾ നാത്തൂന്മാര് വിളിക്കും. ഇങ്ങനെ ഉപ്പാൻ്റെ കോളും ഇടയ്ക്ക് വന്നിട്ടുണ്ട്. ഉപ്പാക്ക് ടെൻഷനാണ് എന്തായി എന്തായി എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് ഇവിടെ ഈ എക്സിക്യൂട്ടീവ്സ് നമുക്കൊരു കേക്ക് കട്ടിങ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ ഞാൻ കുറേ കൂടി ഹാപ്പി ആയിട്ടാ, ഇതൊന്നും നമ്മ എക്സ്പെക്ട് ചെയ്യണില്ലല്ലോ. അങ്ങനെ ഫൈനലി നമ്മൾ കാറ് റിവീൽ ചെയ്യണ ടൈമായി. അള്ളാഹു, എനിക്കാണെങ്കിൽ ഒരു ക്ഷമയില്ലാണ്, ഞാൻ ഉള്ളിട്ട് നോക്കണേരുന്നു. അങ്ങനെ പിന്നെ ധരിക്കാൻ ഇപ്പൊ ഇത് തുറന്ന് കാണാലോ, ഒന്ന് സമാധാനപ്പെടുന്നു പറഞ്ഞ് പിന്നെ ഞങ്ങളൊരു വീഡിയോഗ്രാഫറിനെ കൊണ്ടുപോയിട്ടുണ്ടായി. എനിക്ക് നമ്മൾ ഈ ഷോർട്സ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായില്ലേ, അങ്ങനത്തെ ഒരു വീഡിയോ ഒന്നും എടുക്കാനുള്ള ക്യാമറമാൻ ഇതൊക്കെയാക്കി ആയിട്ടില്ല, അതുപോലെ എഡിറ്റ് ചെയ്യാൻ ഞാനും ആയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ പുറത്ത് ഒരാളെ നിർത്തിയിട്ടുണ്ടായി. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്ത് ഫോട്ടോ ആണെങ്കിൽ പുള്ളിയാ എടുത്തെടുത്ത് തീരണമില്ല. എനിക്കാണെങ്കിൽ അത് തുറന്നു കണ്ടിട്ടൊരു സമാധാനം ഉണ്ടായില്ല. ലാസ്റ്റ് നമ്മൾ വണ്ടിയൊക്കെ കിട്ടി കീ വാങ്ങിക്കണ ഒരു മൊമെന്റ് ഇല്ലേ, ഭയങ്കര രസമുണ്ട് ആ ഒരു ഫീല്. നമ്മൾ കുറേ കഷ്ടപ്പെട്ടിട്ട് തന്നെ എന്തെങ്കിലും നേടണം, അപ്പോഴാണ് അതിനൊരു രസമുള്ളൂ. വെറുതെ നമ്മൾ എന്തെങ്കിലും ഒരു സക്സസ് കിട്ടിയാൽ അതൊന്നാമത് ശാശ്വതമല്ല, പിന്നെ ആ ഒരു ഫീലിങ്സ് നമുക്ക് എൻജോയ് ചെയ്യാനും പറ്റില്ല. ഇത് ഞാൻ ശരിക്കും റിയലി ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാൻ ശരിക്കും ചോദിക്കണേ, എനിക്ക് ഹാപ്പിയാണ്, എനിക്ക് ഹാപ്പിയാണെന്ന് കുറേ പ്രാവശ്യം ചോദിച്ചു. നമ്മൾ വെള്ളം കുടിച്ചു പോയിന്ന് പറയൂലേ, പക്ഷെ ഇത് അങ്ങനെ വെള്ളം കുടിച്ചല്ല കേട്ടോ, ഒരു സമാധാനം, ഒരു റിലീഫൊക്കെ കിട്ടിയിട്ട് സന്തോഷമായിട്ട് വെള്ളം കുടിച്ചാണ്. പിന്നെ കാറിന്റെ കുറച്ച് ടെക്നിക്കൽ സൈഡൊക്കെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് എക്സിക്യൂട്ടീവ് വന്ന് ശരിക്കൊക്കെ പറയണായിരുന്നു, ഡ്രൈവിങ് മാത്രമല്ലേ നമുക്കറിയുള്ളൂ, ഇതിന്റെ കുറച്ച് പോളിടെക്നിക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പിന്നെ അതൊക്കെ എനിക്കൊക്കെ പറഞ്ഞു കൊടുത്ത് എല്ലാം സെറ്റായി. അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ നാലുപേരും ഒരുമിച്ച് വണ്ടിയിൽ അങ്ങനെ കയറി. ഇപ്പൊ നമ്മൾ വണ്ടി ഇറക്കാൻ വേണ്ടി പോണുള്ളൂ കേട്ടോ. നമ്മൾ കാറ് ഏതാ എടുത്തതെന്ന് കുറേ കമന്റ്സ് ഉണ്ടായിരുന്നു. കിയ സെൽറ്റോസ് ആണ് ട്ടോ എടുത്തത്. എനിക്കും കാറുകളെ പറ്റി വലിയ അറിവൊന്നുമില്ല, എനിക്ക് കാണാൻ ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ബ്ലാക്ക് കളർ വേണമെന്നുണ്ട്, കിയ വേണമെന്ന് എൻ്റെ ഒരു വിഷ് ലിസ്റ്റിലൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒരുപാട് കാറൊക്കെ നോക്കി നോക്കി അവസാനം കിയയിൽ തന്നെ വന്ന് പെട്ടാണ്. അത് വേറൊരു വ്ളോഗ് ചെയ്യുക, അതൊരു വലിയൊരു കഥയാണല്ലേ ഇരിക്കുക. വണ്ടി ഇറക്കിയിട്ട് എന്താണ് എല്ലാവരും ഇങ്ങനെ നിൽക്കണമെന്നായിരിക്കും ആലോചിക്കണ അല്ലേ. നമ്മൾ വീഡിയോഗ്രാഫറിനെ നിർത്തിയിട്ടുണ്ടായില്ല, അപ്പൊ കുറച്ച് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് ഷോറൂമിൽ തന്നെ എൻട്രൻസിൽ ഇട്ടിട്ട് വീഡിയോസൊക്കെ എടുത്ത്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇപ്പൊ സമയം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇറങ്ങി അങ്ങനെ നമ്മൾ ഫസ്റ്റ് കാറിൽ കയറിയിട്ടുള്ളൊരു സന്തോഷമാണ് ഈ കാണുന്നത്. ഞാൻ കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ തിരക്കൊക്കെ സ്വന്തമായിട്ടുണ്ടായിരുന്ന ഒരു ഡിയോ ടു വീലർ ആയിരുന്നേ. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ വീട് വാങ്ങിക്കണതും കാറ് വാങ്ങിക്കണതൊക്കെ. എൻ്റെ ആച്ചുക്ലീനെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷമാണ് കാറ് വാങ്ങിക്കണത് കേട്ടോ. ഈ കാറ് എടുക്കാൻ പോണ സമയത്ത് ഇതുപോലെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നേ. എനിക്ക് ആ തലേന്ന് എന്നോട് പറഞ്ഞു, ഞങ്ങൾ വൈറ്റ് കാറാണ് എടുക്കാൻ പോയത്. അപ്പൊ തലേന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് റെഡിയായി നിൽക്കണം, ഞാൻ രാവിലെ വരും, എന്നിട്ട് നമുക്ക് പോയി വണ്ടിയൊക്കെ ഇറക്കാന്നൊക്കെ പറഞ്ഞിട്ട്. ആച്ച കുഞ്ഞാണല്ലോ, അപ്പൊ ആച്ചക്കിളിക്ക് വൈറ്റ് ഡ്രസ്സൊക്കെ പോയി എൻ്റെ ഉമ്മയും എൻ്റെ ഇക്കാക്കയും കൂടി പോയി എടുത്തിട്ട് വന്ന്. ഞാൻ രാത്രി എൻ്റെ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ച് എൻ്റെ ഇക്കാക്കയെന്ന് തോന്നുന്നുണ്ട് എനിക്ക് അന്ന് എൻ്റെ ചുരിദാറൊക്കെ തേച്ചൊക്കെ തന്ന. ഞങ്ങള് രാത്രി മൊത്തം ഞാൻ ഉറങ്ങിയിട്ടില്ല അന്ന്. എടോ ഞാൻ നാളെ നമ്മളെ വീട്ടിൽ കാറ് വരും, നമുക്ക് ആദ്യമായിട്ടൊരു വണ്ടി ഉണ്ടാവണല്ലേ, അപ്പൊ ആ സന്തോഷത്തിലൊക്കെ. പക്ഷേ ഇല്ലേ ഗൈസ്, നേരം വെളുത്തപ്പോ എനിക്കാകെ വന്നില്ല എന്നെ വിളിക്കാൻ വേണ്ടിട്ട്. ഞാൻ ഇരിക്കാൻ്റെ കോള് കാണാണ്ടായപ്പോ വെളുപ്പാങ്കാലത്തേക്ക് എണീച്ച് റെഡിയായി നിൽക്കണേണ്. കുറേ കഴിഞ്ഞപ്പോ ഇരിക്കാൻ വിളിച്ചിട്ട് പറഞ്ഞ് വണ്ടി ഞാൻ ഷോറൂമിൽ പോയി ഇറക്കിയിട്ട് ഞാൻ നിന്നെ വിളിക്കാൻ വേണ്ടി വന്നോളാന്ന് പറഞ്ഞു. അന്നുണ്ടായ ഒരു സങ്കടം ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല ഗൈസ്. അതൊക്കെ ഒരു എന്തോ പറഞ്ഞ പോലെ ഇപ്പൊ പറയുമ്പോൾ ഒരു തമാശയായിട്ടൊക്കെ തോന്നും, പക്ഷെ ഭയങ്കര സങ്കടമായിരുന്നു അന്ന്. അതെല്ലാം കഴിഞ്ഞല്ല, പക്ഷെ ഇപ്പൊ ഞാൻ ഹാപ്പിയാണ് കേട്ടോ. വണ്ടി ഇറക്കിയിട്ട് ഫസ്റ്റ് നമ്മൾ എരിക്കാൻ്റെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ വിളിച്ചപ്പോൾ എരിക്കാൻ്റെ ഉപ്പയും ഉമ്മയും അവിടെ ഇല്ലാന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് നേരെ എൻ്റെ ഉപ്പാൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ ഉപ്പ മാർക്കറ്റിലാണ്. ഞാൻ ഈ ഡ്രസ്സ് പൊക്കി പിടിച്ചേക്കണ എന്താ അറിയോ, ഈ ഡ്രസ്സിന്റെ ലെങ്ത് ഇച്ചിരി കൂടുതലാണ്. അപ്പൊ അത് ഞാൻ ഫസ്റ്റ് വീഡിയോ തുടങ്ങിയ പറഞ്ഞില്ലേ, ഡ്രസ്സ് ഇട്ടാൽ ഒന്നില്ലെങ്കിൽ അടങ്ങി അനങ്ങാണ്ട് നിന്നാ അടിപൊളി, അല്ലാണ്ട് നടക്കാനും ഓടാനൊന്നും പറ്റൂല. ആ ഉപ്പാനെ ഞാൻ വിളിച്ചിട്ട് പോണേണ് കാറ് കാണിക്കാൻ വേണ്ടിട്ട്. പണ്ടൊക്കെ ഞാൻ എൻ്റെ ഉപ്പാനെ ആകെപ്പാടെ ഞായറാഴ്ച ദിവസം മാത്രമേ കാണുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ദിവസം. കാരണം എന്താ അറിയോ, ഉപ്പൊരു മൂന്ന് മണിയൊക്കെ ആകുമ്പോ ഒരു അസറൊക്കെ കഴിയുമ്പോ ഉപ്പ വണ്ടി കയറ്റി കൊണ്ടുപോകും ബേക്കറിയിലാ അല്ലെങ്കിൽ കളിക്കണ സാധനങ്ങളൊക്കെ വാങ്ങിക്കണ സ്ഥലത്ത്. എന്നിട്ട് എനിക്കിഷ്ടമുള്ള ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വിട്ടാ. എനിക്ക് അപ്പാപ്പ എന്തെങ്കിലുമൊക്കെ കഴിച്ചോണ്ടിരിക്കണം, ബിസ്ക്കറ്റാ അല്ലെങ്കിൽ ഇങ്ങനെ മിച്ചറ് ചിപ്സ് അങ്ങനത്തെ ഒക്കെ സാധനങ്ങളില്ലേ, അത് കുറേ എന്തൊക്കെയോ വാങ്ങിക്കും. എനിക്ക് ആണെങ്കിൽ പുതിയതായിട്ട് കടയിൽ എന്തെങ്കിലും വന്നിട്ടുണ്ടാന്ന് ആദ്യം ചെല്ലുമ്പോൾ തന്നെ നോക്കും, എന്നിട്ട് അതായിരിക്കും ആദ്യം വാങ്ങിക്കണത്. അതുപോലെ കളിക്കണ സാധനമാണെങ്കിലും. ഇപ്പം എനിക്ക് ഈ വണ്ടി വാങ്ങിച്ചപ്പോൾ എൻ്റെ ഉപ്പാക്ക് എന്ത് സന്തോഷമാണെന്നറിയോ, എന്താ പറയണ, ഞാനൊന്നും ഇന്ന് വരെ എൻ്റെ ഉപ്പാക്കൊന്നും ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ആകെപ്പാടെ ഈ പെരുന്നാളൊക്കെ ആകുമ്പോൾ ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കും. ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ റീലിലും സോഷ്യൽ മീഡിയയിലൊക്കെ മക്കള് പാരൻസിനെ ഓരോന്നൊക്കെ ചെയ്യണ കാണുമ്പോഴേ ഉള്ളിൽ ഭയങ്കര കൊതിയാണ്, നമ്മളെ ഉമ്മാക്കും ഉപ്പാക്കും ഇതുപോലെയൊക്കെ എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ റബ്ബേന്ന്. ഇൻഷാ അല്ലാ പയ്യെ പയ്യെ വരുമായിരിക്കും. എല്ലാവരും ദുആ ചെയ്യുക, എല്ലാവർക്കും മാറ്റങ്ങളൊക്കെ ഉണ്ടാവട്ടെ. എൻ്റെ ഉപ്പാനോട് ഞാൻ പറഞ്ഞു ഉപ്പ വണ്ടിയിൽ കയറുപ്പ നോക്കട്ടെ എന്ന്. ആ ഉപ്പ മുഷിഞ്ഞിരിക്കണേന്ന് പറഞ്ഞിട്ട് ഉപ്പ കയറണമൊന്നുമില്ല. എൻ്റെ ഉപ്പാക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ഈ ഒരു സമയത്ത്. ഉള്ളിൽ ഭയങ്കര ഒരു പ്രൗഡ് മൊമെന്റ് ആയിരിക്കും, ഭയങ്കര ഹാപ്പിയൊക്കെ ആയിരിക്കും. പക്ഷേ ഉപ്പാക്ക് ഇതൊന്നും പുറത്ത് കാണിക്കാൻ അറിയൂല. പണ്ട് മുതലേ ഇങ്ങനെ തന്നെയാണ്. ഉപ്പാൻ്റെ മുഖത്ത് നമുക്ക് ഉപ്പാൻ്റെ ഫീലിങ്സ് ഒന്നും അറിയാൻ വേണ്ടി പറ്റില്ല. പക്ഷേ സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും എല്ലാം ഇങ്ങനെ ഉള്ളിൽ അടക്കി അടക്കി അങ്ങനെയൊക്കെ ഒരാളാണ് എൻ്റെ ഉപ്പ. ഞാൻ ഇപ്പൊ ഉപ്പാടെ പറഞ്ഞന്ന് ഉപ്പ അകത്തേക്ക് പോയിക്കോ, ഉപ്പ കച്ചവട സമയത്താണ് ഞാൻ ചെന്നത്. പക്ഷെ ഉപ്പ കേറണില്ല. ഉപ്പാക്ക് ഞാൻ വണ്ടിയിലിരുന്ന് പോണ കാണാൻ വേണ്ടിയിട്ട് കാത്തിക്കണേണ് അവിടെ. സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ ശരിക്കും ഭാഗ്യമുള്ള ഒരു ജനറേഷനാണ് കേട്ടോ. കാരണം ഇത്രയും ഇന്നസെൻസ് ആയിട്ടുള്ള പാരൻസിനെ കിട്ടാന്ന് പറഞ്ഞാൽ തന്നെ വലിയ ഭാഗ്യമല്ലേ. കാരണം എൻ്റെ ഉപ്പയും ഉമ്മയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, മക്കള് എന്നും പറഞ്ഞ് ചാകും. അതൊന്നും പ്രതീക്ഷിച്ചിട്ട് കൂടിയല്ല. എൻ്റെ ഉപ്പാക്കൊന്നും ഒന്നും വേണ്ട, മക്കളേന്നും വേണ്ട, ആരേന്നും വേണ്ട. എനിക്ക് കിട്ടണ ഈ സ്നേഹവും കെയറൊക്കെ ഞാൻ എൻ്റെ മക്കൾക്ക് കൊടുക്കണ്ടെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഉപ്പാൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് എൻ്റെ നാത്തൂനെ വിളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവളവിടെ വെയിറ്റ് ചെയ്യണ്ടായി മക്കളെയും കൊണ്ട്. എൻ്റെ ജീവിതത്തിൽ ഓരോ മാറ്റങ്ങൾ വരൂലേ, അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, എൻ്റെ ആങ്ങളമാര് എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കും അത്രത്തോളം വാല്യൂ ഇഷ്ടവും സന്തോഷമൊക്കെ ഞാൻ അവരിലും കണ്ടിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് പിന്നെ നമ്മൾ എൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ വാതിക്കൽ തന്നെ കാത്തു നിൽക്കണേ എൻ്റെ ഇക്കാക്കയും നാത്തൂനും കൂടി. ഞങ്ങൾ വന്നത് കാണാൻ വേണ്ടിയിട്ട്, നമ്മളെ വണ്ടി കാണാൻ വേണ്ടിയിട്ട്. ഇവരെ പിക്ക് ചെയ്തിട്ട് എന്തെങ്കിലും പ്ലാൻ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇരിക്കണം. ഞങ്ങൾ വരുമ്പോൾ കാണുന്ന എല്ലാം റോട്ടിലുണ്ട്. നമ്മൾ വീടിൻ്റെ വാതിക്കലേക്ക് വണ്ടി കൊണ്ടുപോകാൻ പറ്റൂല. അപ്പോൾ കയറി ചെല്ലണ ആ ഒരു വഴിയിൽ തന്നെയാണ് നമ്മൾ സൈഡ് ഒതുക്കി വണ്ടി പാർക്ക് ചെയ്യണം. ഫ്രണ്ടിൽ ഇക്കാക്കാൻ്റെ വണ്ടി കിടക്കുന്നുണ്ട്. മിക്കപ്പോഴും ഞങ്ങൾ ആ വണ്ടിയിലായിരുന്നു. ഞങ്ങൾ കാർ വാങ്ങിക്കുന്നതിന് മുമ്പ് ഫുള്ള് കറക്കവും ബഹളവും ഓട്ടവും ഒക്കെ. പിന്നെ നമുക്ക് ഷോറൂമിൽ നിന്ന് ഒരു കുഞ്ഞു കേക്ക് തന്നിട്ടുണ്ടായില്ലേ, അത് അവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് ഒരു കുഞ്ഞു പീസേ കഴിച്ചിട്ടുണ്ടായുള്ളൂ. അപ്പൊ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് കട്ട് ചെയ്യണേണ്. എൻ്റെ റബ്ബേ, ഒരു കുഞ്ഞു കേക്ക് കൊണ്ട് ഞാൻ നോക്കിയപ്പോ ഇത് എങ്ങനെയൊക്കെ കട്ട് ചെയ്യുന്ന ഒരു ഐഡിയ ഇല്ല. അവസാനം ഉണ്ടല്ല ഞങ്ങള് പറയാൻ തുടങ്ങി, വാങ്ങിച്ചേര് വാങ്ങിച്ചേര് ഇവിടെ നിന്ന് മാറി മാറിപ്പോ. പണ്ട് ഞാൻ ഇതിന്റെ അപ്പുറമായിരുന്നു കേക്കും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കും വെപ്രാളവും ബഹളവും അത് തന്നെ എൻ്റെ മക്കളും ഒരു രക്ഷയുണ്ടായില്ല. പിന്നെ എൻ്റെ വീട്ടിലൊരു കാര്യം എന്താ അറിയോ, കുറേ ഫുഡ് വെച്ചാലും കുറച്ച് ഫുഡ് വെച്ചാലും ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒക്കെ തികയും. അതെന്താന്നറിയില്ല, അൽഹംദുലില്ലാ അങ്ങനെ ഒരു ഇതുണ്ടായി. ഞങ്ങളെല്ലാരും കഴിച്ചിട്ടാ. കാണുമ്പോ ഒരു ബിഗ് സൈസ് പോലെയൊക്കെ തോന്നുന്നുണ്ട് അത് കുഞ്ഞി കേക്കായിരുന്നത്. പിന്നെ ലാസ്റ്റ് ഞാൻ കേക്ക് കഴിച്ചിട്ടുണ്ടായില്ല. പിന്നെ ഞാൻ പറയാം ഇനി ഞാൻ കഴിച്ചിട്ട് ബാക്കി ആർക്കെങ്കിലും തരാം, കാരണം ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എല്ലാവർക്കും കിട്ടിയിട്ട് പിന്നെ മക്കളെല്ലാം അങ്ങനെ തന്നെയല്ലേ. എൻ്റെ അനിയമ്മോനും അച്ഛനെയും കൊണ്ടായിരുന്നു ഏറ്റവും വലിയ ശല്യം. ഇത് നമ്മളെ വീട്ടിലെ കുഞ്ഞിക്കഥയാണ്, ഒന്നും പറയണ്ട. ഇതിൻ്റെ ഇടയിൽ കയ്യും കാലൊക്കെ ഒടിച്ചു വെച്ചിട്ട് ആ ഒരു സങ്കടവും കൂടി ഉണ്ടായി. ഇതൊരിക്കാ പറയണ എന്തറിയോ, കാലൊടിക്കണ കമ്പനിക്കാരാന്നാ പറയണ എൻ്റെ ഇക്കാക്കാൻ്റെ മക്കളാ. മറ്റേ ഗർവാസി സാശാനില്ലേ അതുപോലെയൊക്കെ. എൻ്റെ റായ്മോൻ്റെ രണ്ട് കൈയും രണ്ട് കാലും ഒടിഞ്ഞാണ്. ഇനി ഒടിയാൻ സ്ഥലമില്ല അവൻ്റെ മേത്ത്. എന്തോ ഒരു വലിയ ദൗത്യം തീർത്ത പോലെ എനിക്ക് തോന്നിയത് ആ സമയത്ത്. പിന്നെ എൻ്റെ ഇക്കാക്കയും കഴിഞ്ഞ ദിവസം പുതിയ ടൂ വീലർ ഇറക്കിയിട്ടുണ്ടായി. അപ്പൊ അത് ഞാൻ കണ്ടിട്ടുണ്ടായില്ല. ഞാനിപ്പോ ഇന്ന് വീട്ടിൽ വന്നപ്പോഴാണ് കാണുന്നത്. ഞാൻ സിക്സ്ത്തിൽ പഠിക്കുമ്പോൾ ഞാൻ ടൂ വീലർ ഓടിക്കാൻ പഠിച്ചാണ്. എൻ്റെ മാമയുണ്ട്, എൻ്റെ ഉമ്മാക്കൊക്കെ ഒരാങ്ങളെ ഉണ്ടായുള്ളൂ, ഞങ്ങളെ നവാസമ്മ. മാമയാണ് ഞങ്ങളെ ഫാമിലിയിലെ ഒട്ടുമിക്ക എല്ലാ ഗേൾസിനെയും വണ്ടി ഓടിക്കാൻ പഠിപ്പിച്ചത്. ഞാൻ മാമാനെ ഇരുത്തിയിട്ട് ഏതോ ഒരു കടയിലൊക്കെ കൊണ്ട് ഇടിച്ച് കയറ്റി മാമാൻ്റെ കൈയൊക്കെ പൊട്ടി ഞാൻ കാലൊക്കെ പൊട്ടി ഞങ്ങൾ വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്. പണ്ടിട്ട് അതൊക്കെ. ഇപ്പൊ എൻ്റെ മക്കളിങ്ങനെ ഓടി നടക്കണേയും കളിക്കണേയും കണ്ട ഇതുപോലെ തന്നെയാണ് ഞാനും പണ്ട് ഇവിടെ നടക്കണ. ഇവിടെ അങ്ങനെ പുറത്തുനിന്ന് വണ്ടി വരൂല, കോളനിയല്ലേ. അപ്പൊ ഇവിടെ ഉള്ള ആൾക്കാരെ വണ്ടികളൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതുപോലെ ഒരു ഷെമ്മീസൊക്കെ ഇട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എൻ്റെ ഉപ്പാൻ്റെ പെങ്ങളെ വീട് ഓപ്പോസിറ്റാ, നേരെ ഉമ്മിൻ്റെ അങ്ങോട്ടൊക്കെ ഓടിപ്പോക്കാണ് ഉമ്മ തല്ലാൻ വിളിക്കുമ്പോഴൊക്കെ. ഉമ്മി ഞങ്ങളെ തല്ലാൻ പോയിട്ട് ചീത്ത പറയാൻ പോലും എൻ്റെ ഉമ്മാനെ കൊണ്ട് സമ്മതിക്കൂലായിരുന്നു. ഞങ്ങൾക്ക് കുറേ സ്നേഹമുള്ള ഒരു ഉമ്മിയൊക്കെ ഉണ്ട്. ഉമ്മിയും മരിച്ചു പോയിട്ടാ. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ കേട്ടേക്കണ ഒരു കാര്യമാണ് കോളനിയിലെ പെൺകുട്ടിയാണ് ചേരിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് ആ സമയത്ത് കേൾക്കുമ്പോ ഭയങ്കര വേദനയായിരുന്നു.
കാരണം എന്തായിരിക്കും അങ്ങനെ പറയണതെന്ന് ഓർത്തിട്ട്. പക്ഷെ എനിക്ക് ശരിക്കും പ്രൗഡാണ് ട്ടാ. ഞാൻ ഇവിടെ തന്നെയാണ് ജനിച്ചതും വളർന്നതും ഒക്കെ. ഇപ്പോഴും നമ്മൾ താമസിക്കണ ഇവിടെ തന്നെയാണ്. ഇക്കാക്കമാരെ കല്യാണത്തിന്റെ ആ ഒരു ടൈമിൽ നമ്മൾ ഇവിടുന്ന് മാറിയിട്ടുണ്ടായി. കാരണം സൗകര്യം ഇല്ലായിരുന്നു. പിന്നീട് വീട് പിന്നെ ഉമ്മ പുതുക്കി വെച്ചിട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ വന്ന്. എന്നെ ശരിക്കും ആ വണ്ടി ഓടിക്കണ കണ്ടിട്ടും കൂടി ഇല്ലാന്ന് തോന്നുന്നുണ്ട്. എന്റെ വീട്ടിൽ വന്നാൽ ഇക്കാക്കമാരെ എന്നെ കാർ ഓടിപ്പിക്കും, ടൂ വീലർ ഓടിപ്പിക്കും ട്ടാ. പക്ഷെ സൈഡിലിരുന്ന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ആ ഒരു ശല്യം മാത്രമേ ഉള്ളൂ. അകത്ത് ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങളുണ്ടായിട്ട് എന്റെ ആങ്ങളെ എനിക്ക് ചായ കൊണ്ടുപോയി കൊടുക്കണം. എന്നിട്ട് പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ഡിന്നർ കഴിക്കാന്ന് പ്ലാൻ ചെയ്തിട്ടാ. പക്ഷേ എല്ലാവർക്കും കൂടി ഒരുമിച്ച് നമ്മളെ വണ്ടിയിൽ കയറാൻ വേണ്ടിയിട്ട് പോസിബിൾ അല്ല. അപ്പൊ ഇക്കാക്ക ബാക്കിൽ ഞങ്ങളെ ഫോളോ ചെയ്ത് വരാം. അപ്പൊ ഞാൻ ഓർത്ത് ഞാൻ ഇക്കാന്റെ കൂടി കയറിയാല് ഇവർക്ക് എല്ലാവർക്കും തിക്കിക്കൂടി നമ്മളെ കാറിൽ കയറാലോ, പുതിയ വണ്ടി കയറാനല്ലേ എല്ലാവർക്കും ഇഷ്ടം. എല്ലാം കൂടി പിന്നെ ഓടി ഇക്കാക്കാന്റെ കൂടി വരാൻ വേണ്ടിയിട്ട്. മക്കൾക്ക് അല്ലെങ്കിൽ ഇക്കാന്റെ കൂടി വരാൻ വേണ്ടിയിട്ടാ ഇഷ്ടം. ഇക്കാക്ക് ഈ ഇന്റീരിയർ വർക്കൊക്കെ ആയതുകൊണ്ട് കാറിൽ കുറച്ച് ഇക്കാന്റെ വർക്കിന്റെ സാധനങ്ങളൊക്കെ ഉണ്ടായി. അതൊക്കെ മാറ്റി പിന്നെ എല്ലാം കൂടി അതിൽ തിക്കിക്കൂട്ടി കേറിയിട്ടാ. എനിക്ക് രണ്ടാങ്ങളമാരുണ്ടല്ലോ. ഈ മൂത്തിക്കാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് മക്കൾ എന്ത് പറഞ്ഞാലും ചെയ്തു കൊടുക്കും, ഒന്നിനും നോ പറയൂല. അപ്പൊ മക്കൾക്ക് കുറെ കൂടി ഇഷ്ടവും കംഫർട്ടും ഈ കാക്കാനോടാണ്. രണ്ടാമത്തെ ആളെ ഇഷ്ടമാണ് ട്ടാ. പുള്ളി കുറച്ചൊക്കെ ഭയങ്കര ഇച്ചിരി സ്ട്രിക്റ്റ് ആണ്, എല്ലാത്തിനും കുറച്ച് ചിട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവരെല്ലാരെയും ഒരുമിച്ച് കയറ്റി വിട്ടിട്ട് ഞാനും എൻ്റെ നാത്തൂമാരും തെരിക്കാക്കയും മാത്രമേ ഉള്ളൂ ട്ടോ ഇപ്പൊ കാറില്. നിങ്ങള് ധരിക്കാനായിട്ടൊക്കെ ഓക്കെയാണ്. അപ്പൊ ഞങ്ങളിപ്പോ ഡിന്നർ കഴിക്കാൻ വേണ്ടിട്ട് സിലോൺ ബേക്കേഴ്സിലാണ് ട്ടോ വന്നേക്കണെ. ഇവിടെ മിക്കപ്പോഴും വന്ന് വന്ന് ഇവിടുത്തെ പിള്ളേരില്ലേ, ആ സ്റ്റാഫൊക്കെ ഇപ്പൊ നമ്മളായിട്ട് ഭയങ്കര കമ്പനിയാ. അപ്പൊ ഞങ്ങള് വന്ന് അവരെ വെയിറ്റ് ചെയ്യണായിരുന്നു. ഞങ്ങള് തൊട്ട് പുറകിൽ തന്നെ അവര് നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവരും എത്തി വേഗം. നമ്മൾ മാത്രം ഇങ്ങനെ എവിടെയെങ്കിലൊക്കെ പോകുമ്പോ ഉപ്പാനെ കൊറേ വിളിക്കും. പക്ഷെ ഉപ്പ വരൂലാന്ന്. ഉപ്പ പണ്ട് മുതലേ അങ്ങനെ തന്നെയാണ്. ഉപ്പാക്കെന്ന് പറഞ്ഞാ നമ്മള് സന്തോഷിച്ചാ മതി, നമ്മള് നല്ല ഡ്രസ്സ് ഇട്ടാ മതി, നമ്മള് നല്ല ഫുഡ് കഴിച്ചാ മതി, ഉപ്പാക്കൊന്നും വേണ്ട. ഞാൻ ഈ ഡ്രസ്സ് ഇട്ടപ്പോ മിക്കപ്പോഴും ഇങ്ങനെ പൊക്കി പിടിച്ച് നടന്നത് ഇതാണ് ട്ടോ കാര്യം. ഞാൻ എങ്ങനെയെങ്കിലും അഴിച്ചിട്ടാലും ഒന്നില്ലെങ്കിൽ ആരെങ്കിലും കയറി ചവിട്ടും, അല്ലെങ്കിൽ ഞാൻ തന്നെ തട്ടി വീഴും. അങ്ങനെ പിന്നെ നമ്മളെല്ലാരും കൂടി അകത്തേക്ക് കേറണായിരുന്നു. അപ്പൊ എനിക്ക് മിറർ കണ്ടേന് ഇങ്ങനെ സെൽഫി വീഡിയോ എടുക്കണം. മിക്കപ്പോഴും തെരിക്കാക്കിയിരിക്കും എന്റെ മെയിൻ ഏരിയ. അപ്പൊ എന്റെ നാത്തൂമാരെ കിട്ടിയപ്പോ ഞങ്ങൾ അങ്ങനെ കുറെ സെൽഫി വീഡിയോ ഒക്കെ എടുത്ത്. എന്റെ ഇളയ കാക്കാനെ ഒരുപാട് മിസ് ചെയ്ത്. കാരണം ഇപ്പൊ മിക്കപ്പോഴും ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോ പുള്ളി മാത്രം ഉണ്ടാവൂല. ഞാൻ വിളിച്ച് ചീത്ത പറയണായിരുന്നു, എവിടെയും വരരുതിട്ടാന്ന്. ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യണ ടൈമില് ഇക്കാക്ക് വർക്കിൽ നിന്ന് ഇറങ്ങാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനും ഇതൊക്കെ ആയിരിക്കും. പിന്നെ ഉമ്മാനെയും കുറെ മിസ് ചെയ്യും. ഉമ്മ ഉള്ള ടൈമില് ഞാൻ വീട്ടിൽ നിൽക്കാൻ പോവില്ലേ, അപ്പൊ ഞങ്ങൾ ഇതുപോലെ മിക്കപ്പോഴും പുറത്ത് ഫുഡ് കഴിക്കാനോ അല്ലെങ്കിൽ കറങ്ങാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പോകും. ഉമ്മ പറയും എന്നെ പോലെ തന്നെ രണ്ടെണ്ണത്തിന് എന്ത് ഇഷ്ടമാണ് കറങ്ങാനെന്ന് എൻ്റെ നാത്തൂന്മാരെ. ഉമ്മ ഞങ്ങളെ മൂന്നുപേരും ഒരുപോലെ കൊണ്ടെടുക്കുമായിരുന്നിട്ടാ. നമ്മള് റെസ്റ്റോറൻറ്റ് ഉള്ളിൽ കയറിയപ്പോ നല്ല കാമായിരുന്നു അവിടെ. നമ്മൾ കയറല് ബഹളം തുടങ്ങി. അപ്പൊ ഒരുമിച്ചിരിക്കാൻ വേണ്ടിട്ട് നമ്മൾ റൂം നോക്കിയപ്പോ അവിടെ സ്പേസ് ആകെപ്പാടെ എട്ട് പേരിക്കുള്ളൂ. നമ്മൾ ഇത്രയും പേരില്ലേ. ലാസ്റ്റ് ഒരു ടേബിളൊക്കെ ഒരുമിച്ചാക്കിയിട്ട് നമുക്ക് സ്പേസ് ആക്കി തന്നു. ഇങ്ങനെ ഇരിക്കണ കാണുമ്പോ എനിക്ക് ട്യൂഷൻ ക്ലാസ് ഒക്കെ ഓർമ്മ വരും. പെട്ടെന്ന് ടെസ്റ്റ് പേപ്പറൊക്കെ പറയുമ്പോ എല്ലാരും കൂടി ഭയങ്കര ബുക്ക് നോക്കലും ക്വസ്റ്റ്യൻ പറഞ്ഞു തരലും അങ്ങനെ ഇങ്ങനെ എനിക്ക് അതുപോലെ തോന്നുന്നുണ്ടായി. പിന്നെ നമ്മള് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണേട്ടാ. എൻ്റെ ഇക്കാക്കില്ല, നമ്മളവിടെ ചെന്നപ്പോ തുടങ്ങിയ ഫോൺ വിളിയാണ്. എന്താന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. കുറച്ചു നേരം അവിടെ ഇരുന്ന് വിളിക്കും, പിന്നെ മാറി നിൽക്കും. ഞാൻ കുറെ ചീത്തയൊക്കെ പറഞ്ഞു, എവിടെയെങ്കിലും വരുമ്പോ ഒരു മയക്കോന്നൊക്കെ പറഞ്ഞിട്ട്. വർക്കിന്റെ എന്തെങ്കിലുമൊക്കെ പെൻഡിങ് ഉണ്ടാവും, ഇപ്പൊ പെരുന്നാളൊക്കെ ആണല്ലോ, അപ്പൊ അതിന്റെ പ്രഷറൊക്കെ ആയിരിക്കും പുള്ളിക്ക്. പക്ഷെ ഞാൻ ചീത്ത പറഞ്ഞാൽ കൂടി ഒന്നും കാണിക്കൂല. ഞാൻ എൻ്റെ ആങ്ങളമാരും ഞങ്ങൾ രണ്ട് മൂന്ന് പേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല ഇടിവിയാറുണ്ട്. പക്ഷെ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ കോള് തിരിച്ചു വന്നില്ലെങ്കിൽ എൻ്റെ കയ്യിന്ന് പിന്നെയും ചീത്തയേക്കും. ഞങ്ങൾ നല്ലപോലെ വഴക്കിടും. ധരിക്കാൻ വയ്ക്കും, ഫുൾ ഇടിയാണ്. അന്നേരം ഭയങ്കര പുന്നാരമാണെന്ന്. സൂപ്പിലാണ് ട്ടോ നമ്മൾ ആദ്യം തുടങ്ങിയത്. അപ്പൊ ഇവിടത്തെ ഒരു സൂപ്പ് ഞാനാ സജസ്റ്റ് ചെയ്ത. ക്രീം ഓഫ് ചിക്കൻ എനിക്ക് ഇഷ്ടമാണ് സിലോണില്. അപ്പൊ ഞാനത് നിർബന്ധിച്ച് എൻ്റെ നാത്തൂമാർക്കും ഇക്കാക്കാക്കൊക്കെ അത് കൊടുത്ത്, മക്കളൊക്കെ അവരവർക്ക് ഇഷ്ടമുള്ളത് നമ്മ പറഞ്ഞാലും കേൾക്കൂലല്ലോ, അവർക്ക് അവർക്ക് ഇഷ്ടമുള്ളതല്ലേ കഴിക്കുള്ളൂ. പിന്നെ ഇവിടുത്തെ സിഗ്നേച്ചർ ഫുഡൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത് പാൽ പാൽ പൊറോട്ട അതിൻ്റെ രണ്ട് വേർഷൻ ഓർഡർ ചെയ്ത്, പിന്നെ ബട്ടർ നാൻ, ബട്ടർ ചിക്കൻ. മക്കൾക്ക് പിന്നെ എന്തൊക്കെ സ്പെഷ്യൽ ഫുഡ് ഉണ്ടെന്ന് പറഞ്ഞാലും നൂഡിൽസും ഫ്രൈഡ് റൈസും ഇല്ലാണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റൂല. അങ്ങനെ പിന്നെ അത്യാവശ്യം കുറേ ഫുഡൊക്കെ നമ്മൾ ഓർഡർ ചെയ്ത്. പക്ഷേ ഇങ്ങനെ എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയൂലേ, നമ്മൾ എന്ത് ഫുഡ് ഉണ്ടായിക്കോട്ടെ ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ അതിനൊരു പ്രത്യേക രുചി തന്നെയായിരിക്കും. മിക്കപ്പോഴും വീട്ടിൽ പോയാൽ എനിക്ക് അവരുടെ ട്രീറ്റ് ആയിരിക്കും. അപ്പൊ ഞാൻ തീർച്ചയായിട്ടും ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായി, നമ്മൾ വണ്ടി ഇറക്കി കഴിയുമ്പോൾ അവരെന്തായാലും ട്രീറ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകണം ഇരിക്കാന്ന്. എനിക്ക് അപ്പൊ തന്നെ ഡൺ പറഞ്ഞിട്ടാ. പിന്നെ ഇവിടെ നമ്മൾ എല്ലാം കഴിഞ്ഞ് ബില്ല് ചെയ്യാൻ നിൽക്കുമ്പോണ്ടല്ല നമ്മളെ കാർഡ് വർക്ക് ചെയ്യണില്ല. എന്തൊക്കെ ചെയ്തിട്ടും ഒരു രക്ഷയില്ല. പിന്നെ അവര് മറ്റേ കാർഡ് സ്വൈപ്പ് ചെയ്യണ മെഷീൻ തന്നെ മാറ്റി. അപ്പൊ ഞാനും എന്റെ നാത്തുമാരും കൂടി പ്രിപ്പയർഡ് ആവണായിരുന്നു മനസ്സുകൊണ്ട്, എങ്ങാനും ഇത് വർക്ക് ചെയ്തില്ലെങ്കിൽ നമുക്ക് വല്ല പാത്രമൊക്കെ കഴുകി, പിന്നെ അത്രയും ആൾക്കാരുണ്ടല്ലോ, നമ്മള് ഓരോരുത്തര് പണികൾ ഇങ്ങനെ ഡിവൈഡ് ചെയ്താൽ നമുക്ക് അവിടെ നിന്ന് സ്മൂത്ത് ആയിട്ട് ഇറങ്ങി പോരാ. പിന്നെ ഏക ആശ്വാസം എന്ന് പറയുന്നത് എന്റെ റഷ്മാമൻ കൂടെ. ഇനി അവര് വല്ല ഭാരപ്പെട്ട പണിയെന്നാ ഇക്കാക്ക ചെയ്തോളും. ഞാൻ ആ ഒരു ധൈര്യവും കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ഇതൊക്കെ വെറുതെ പറയാണ്ട് ഗൈസ്, ഞങ്ങളിത് കാർഡ് അവിടെ സ്വൈപ്പ് ആവള്ളാന്ന് പറഞ്ഞപ്പോ തന്നെ ഞങ്ങൾ അവിടെ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളാ.
പിന്നെ അവര് മെഷീനൊക്കെ ശരിയാക്കി അതിനെ ഓക്കെ. അപ്പൊ അവിടെ ബില്ല് ചെയ്യണ സ്ഥലത്ത് ഇങ്ങനെ ജീരക മിഠായി പോലത്തെ ഒരു സാധനം വെക്കൂലേ? എന്റെ റബ്ബേ, ഓരോരുത്തരും വന്ന് എടുത്തെടുത്ത് വന്നപ്പോ എനിക്ക് ഇനി എക്സ്ട്രാ ബില്ല് കൊടുക്കേണ്ടി വരും. ഞങ്ങൾ പാത്രം തീർത്ത് തീർത്തില്ല എന്ന് പറഞ്ഞ പോലെ എല്ലാരും കൂടി ഇച്ചിരി ഇച്ചിരി എടുത്ത് കഴിച്ച്. എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ, എനിക്ക് എന്റെ ഫേവറേറ്റ് ഐറ്റം ആണ്. ഞാൻ ആ, ഒട്ടുമിക്ക വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. ഇക്കാക്ക ബില്ല് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷെ ഞാൻ വിളിച്ചോണ്ട് പോയിട്ട് അയാളെ കൊണ്ട് ബില്ല് ചെയ്യിക്കണ ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് തന്നെ നമ്മൾ ബില്ലൊക്കെ ചെയ്തിട്ടാ ഇറങ്ങിയത്. അപ്പോൾ ഇന്നത്തെ ഡേ അൽഹംദുലില്ലാ അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മളെ വീഡിയോക്ക് ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് ഒക്കെ ചെയ്യുക. പിന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ഉണ്ട്. പിന്നെ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ഓരോ മാറ്റങ്ങളിലും നിങ്ങൾ ഓരോരുത്തർക്കും പങ്കുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരോടും ഓരോരുത്തരോട്ടും കുഞ്ഞു മക്കൾ ഉൾപ്പെടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഓരോ മക്കളൊക്കെ ഓടി എന്നെ Rinsi Zerin അല്ലേ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചൊക്കെ വരുമ്പോൾ ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ സന്തോഷം വരും. അപ്പൊ എല്ലാവരോടും അത്രയും സിൻസിയർ ആയിട്ടാണ് thank you, thank you so much.